നമസ്കാരം. തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ നദിയാണ് amazon. ഒഴുകുന്ന ജലത്തിൻ്റെ അളവനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ നദിയാണിത്. ഇതിലൂടെ ഒഴുകുന്ന വെള്ളത്തിൻ്റെ അളവ് വലിപ്പത്തിൽ ഇതിന് ശേഷം വരുന്ന പത്ത് നദികളിലൂടെ ഒഴുകുന്ന മൊത്തം വെള്ളത്തിൻ്റെ അളവിനേക്കാൾ കൂടുതലാണ്. ആമസോണിനാണ് ലോകത്തെ ഏറ്റവും വലിയ നീർത്തട വ്യവസ്ഥയുള്ളത്. ഇത് ഏകദേശം ലോകത്തിലെ മൊത്തം നദിയൊഴുക്കിൻ്റെ അഞ്ചിലൊന്ന് വരും. ആമസോണിൻ്റെ ഭീമമായ വലിപ്പം കാരണം ഇതിനെ കടൽ നദി എന്നും വിളിക്കാറുണ്ട്. ആമസോണിന് മീതെ അതിൻ്റെ തുടക്കഭാഗത്തൊഴികെ ഒരിടത്തും പാലമില്ല എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കുറഞ്ഞ ജനസംഖ്യയുള്ള മേഖലയാണ് amazon. മാത്രവുമല്ല, വീതി കുറഞ്ഞ ഭാഗങ്ങൾ ഭൂരിഭാഗവും നിത്യഹരിത മഴക്കാടുകളിലൂടെയാണ് ഒഴുകുന്നത്. ഭൂരിഭാഗം അളവുകൾ അനുസരിച്ച് amazon തന്നെയാണ് നദികളിൽ മുൻപിൽ നിൽക്കുന്നതെങ്കിലും നീളത്തിൻ്റെ കാര്യത്തിൽ മാത്രം amazon ആഫ്രിക്കയിലെ നൈൽ നദിക്ക് ശേഷം രണ്ടാം സ്ഥാനത്താണ്. പക്ഷേ ചില ശാസ്ത്രജ്ഞർ, പ്രത്യേകിച്ചും ബ്രസീലിൽ നിന്നുള്ളവർ, amazon തന്നെയാണ് നീളമുള്ള നദി എന്ന അഭിപ്രായം പ്രകടിപ്പിക്കുന്നവരാണ്. ഇതിൻ്റെ നീളം ആറായിരത്തി നാനൂറ് കിലോമീറ്ററാണ്. ഇത് പെറുവിലെ നെവാഡ മിസ്മിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ബ്രസീലിൽ വച്ചാണ് amazon അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ചേരുന്നത്. ആമസോണിൻ്റെ ഇരുവശവുമുള്ള ലോകത്തിൻ്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന വൻ കാടുകൾ പരിസ്ഥിതിപരമായി വളരെ പ്രാധാന്യമുള്ളവയാണ്. അനേകം സംസ്കാരങ്ങളും ഗോത്രങ്ങളും ചരിത്ര ശേഷിപ്പുകളും ഈ വൻകാട് വഹിക്കുന്നു. പെറുവിൽ അധികാര സ്ഥാനമുറപ്പിച്ചിരുന്നവരാണ് ഇൻക വംശജർ. ഇന്നത്തെ കാലത്തെ പെറു, ചിലി, ബൊളീവിയ, ഇക്വഡോർ എന്നീ രാജ്യങ്ങളിൽ പരന്നു കിടക്കുന്ന സാമ്രാജ്യമായിരുന്നു ആൻഡീസ് മലനിരകൾ ആസ്ഥാനമാക്കിയുള്ള ഇൻക വംശം. പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് വരെ ഈ സംസ്കാരം നിലനിന്നു. പൗരാണിക നഗരമായ കസ്കോയാണ് ഇൻകകളുടെ തലസ്ഥാനം. തെക്കേ അമേരിക്കയിൽ കപ്പലുകളടുത്ത് അവിടെ സ്പാനിഷ് സംഘങ്ങൾ എത്തിയതോടെ ഇൻകകൾ ശക്തി ക്ഷയിച്ചു തുടങ്ങി. അവർ മറ്റു സ്ഥലങ്ങളിലേക്ക് പോയി. ആമസോണിനുള്ളിൽ അവർ പോയ അവസാന നഗരമായിരുന്നു പെറ്റിറ്റി എന്നാണ് പലരുടെയും വിശ്വാസം. സ്വർണവും വെള്ളിയും രത്നങ്ങളും മറ്റ് അമൂല്യ വസ്തുക്കളും നിറഞ്ഞതാണ് ഈ നഗരം. ഇത് amazon കാട്ടിൽ എവിടെയോ സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് ചിലർ കരുതുന്നു. ഇതിനായുള്ള തിരച്ചിൽ ഇന്നും ശക്തമാണ്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനുള്ളിൽ ഒട്ടേറെ സാഹസികർ പൈറ്റിറ്റി തേടിയിറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ നഗരത്തെ ഇതുവരെയും കണ്ടുകിട്ടിയിട്ടില്ല. ഈ നഷ്ടനഗരം തേടിയിറങ്ങിയ പലരും മടങ്ങി വന്നിട്ടില്ല എന്നതാണ് സത്യം. പലരും കാടിൻ്റെ വന്യതയിൽ എങ്ങോട്ടോ അപ്രത്യക്ഷരായി. പല വിദഗ്ധരും പൈറ്റിറ്റിയെ കെട്ടുകഥയായി തള്ളുമ്പോൾ ചിലർ അങ്ങനെയങ്ങ് വിടാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതിന് കാരണവുമുണ്ട്. ഒട്ടേറെ മൺമറഞ്ഞ നഗരങ്ങളും ആദിമ പാർപ്പിട സങ്കേതങ്ങളുമൊക്കെ ആമസോണിൽ കണ്ടെത്തിയിട്ടുണ്ട്.
amazon മേഖലയിൽപ്പെടുന്ന ബൊളീവിയൻ കാടുകൾക്കുള്ളിൽ അടുത്തിടെ ഒരു വൻ നഗരം കണ്ടെത്തിയിരുന്നു. ആദിമകാലത്ത് സ്ഥിതി ചെയ്തിരുന്ന ഈ നഗരത്തിൻ്റെ ശേഷിപ്പുകൾ ഹെലികോപ്റ്ററിൽ ലേസർ ഉപകരണങ്ങൾ ഉപയോഗിച്ച് നടത്തിയ പര്യവേക്ഷണത്തിലൊടുവിലാണ് തെളിഞ്ഞത്. നൂറ്റാണ്ടുകളായി കാടും പടലവും വളർന്ന് വനമേഖലയായി മാറിയിട്ടുണ്ടായിരുന്നു ഈ നഗരം. ബൊളീവിയയിലെ ലാനോസ് ഡി മോജോസ് മേഖലയിലാണ് ഈ ആദിമ നഗരം കണ്ടെത്തിയത്. എങ്കിലും ഒട്ടേറെ നഷ്ടനഗരങ്ങളെയും പോലെ പൈറ്റിറ്റിയും കാണാമറയത്ത് നിൽക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.